तीन, चार, पाँच।
രാഷ്ട്രീയ സ്വയം സേവക സംഘം കോട്ടുക്കൽ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിജയദശമി മഹോത്സവം സംഘടിപ്പിച്ചു. രാഷ്ട്രീയ സ്വയം സേവക സംഘം ജില്ലാ സമ്പർക്ക പ്രമുഖ് കൃഷ്ണകുമാർ പഥസഞ്ചലനത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു.
Bhima Building Contractors, Anchal, Agasthikode.
അപ്പൊ അതിന്റെ ഐതിഹ്യ തലത്തിലേക്ക് കടന്നാൽ, മഹിഷാസുരൻ എന്ന് പറയുന്ന വലിയൊരു അസുരൻ ബ്രഹ്മാവിനെ തപസ് ചെയ്തുകൊണ്ട് തന്റെ ആസുരിക ശക്തി വർദ്ധിപ്പിക്കാൻ, തനിക്ക് സാമ്രാജ്യങ്ങൾ കീഴടക്കുവാൻ വേണ്ടിയിട്ട് ബ്രഹ്മദേവനെ പ്രീതിപ്പെടുത്തി വരം ചോദിക്കുക. മരിക്കാതിരിക്കാനുള്ള വരമാണ് അദ്ദേഹം ആവശ്യപ്പെടുന്നത്. പക്ഷെ ജനിച്ചാൽ മരിക്കണമെന്നുള്ളത് കൊണ്ട് അങ്ങനെ ഒരു വരം കൊടുക്കാൻ സാധിക്കത്തില്ലെന്ന് പറയുന്നതോട് കൂടിയിട്ട് ചില ഉപാധികൾ ഈ അസുരൻ മുമ്പിലേക്ക് വെക്കുകയാണ്. തന്നെ ദേവന്മാര് കൊല്ലാൻ പാടില്ല, മൃഗങ്ങളും പക്ഷികളും കൊല്ലാൻ പാടില്ല, അങ്ങനെ നിരവധി ഉപാധികൾ വെച്ചിട്ട് അഥവാ വധിക്കുന്നെങ്കിൽ ഒരു സ്ത്രീ, അതും ഒരു സ്ത്രീയിൽ ജനിക്കാത്ത സ്ത്രീ, അപ്പൊ സ്വാഭാവികമായിട്ടും ജന്മം അങ്ങനെ പ്രസവിക്കാത്തൊരു സ്ത്രീ ജനിക്കില്ല എന്ന വിശ്വാസത്തോട് കൂടിയിട്ട് അദ്ദേഹം വരം മേടിച്ചുകൊണ്ട് ആ വരബലത്തിന്റെ കരുത്തോട് കൂടിയിട്ട് അദ്ദേഹം എല്ലാ ലോകങ്ങളും ആക്രമിക്കാനായിട്ട് ആരംഭിച്ചു. എല്ലാ പ്രദേശങ്ങളിലും ഈ അസുരന്റെ ആസുരിക ശക്തിയുടെ ചൂടറിഞ്ഞു. ത്രിലോകങ്ങളിലും ആക്രമണങ്ങളുമായിട്ട് ചെന്ന സമയത്ത് ദേവലോകത്തൊക്കെ ചെന്ന് ദേവന്മാരെയൊക്കെ അവിടെ നാട്ടിപ്പായിക്കാൻ തുടങ്ങി. ദേവന്മാര് നിലവിളിച്ചുകൊണ്ട്, കാര്യം ഈ അസുരനെ എതിർക്കാൻ സാധ്യമല്ല, ആ വരബലത്തിന്റെ കരുത്തുണ്ട്. അപ്പൊ അങ്ങനെ ത്രിമൂർത്തികളെ ചെന്ന് അഭയം പ്രാപിക്കുകയും ത്രിമൂർത്തികള് ഇതിനൊരു പോംവഴി എന്ന നിലയിൽ ഇവരുടെ പ്രഭയുടെ ഒരു അംശം ചേർത്തിട്ട് ഒരു ശക്തിയെ രൂപപ്പെടുത്തുകയുണ്ടായി. ആ ശക്തിയുടെ പേരാണ് ദുർഗ. 1000 കൈകളോടുകൂടി ജനിച്ചവൾ അസുരനെ നിഗ്രഹിക്കാനായിട്ട് 1000 കൈകളുണ്ട്. ആ ദേവിയെ ഉത്ഭവം ഉണ്ടാകുന്ന സമയത്ത് 1000 കൈകളോട് കൂടിയിട്ടാണ് ദേവി പ്രത്യക്ഷയാവുന്നത്. ഈ അസുരനെ വധിക്കാൻ വേണ്ടി സർവ്വദേവന്മാരും അവരുടെ കൈവശമുള്ള കരുത്തുള്ള ആയുധങ്ങളും അനുഗ്രഹങ്ങളും ഈ ദേവിക്ക് കൊടുക്കുകയാണ്. അങ്ങനെ ആയുധങ്ങളാലും അനുഗ്രഹങ്ങളാലും കരുത്തുറ്റവളായ ദേവി ദുർഗ 9 ദിവസം ഈ അസുരനുമായിട്ട് നേരിട്ട് ഏറ്റുമുട്ടുകയും 10-ാമത്തെ ദിവസം ഈ അസുരനെ വധിച്ചുകൊണ്ട് വിജയം വരിക്കുകയുണ്ടായി. അപ്പൊ ആ ഒരു ഓർമ്മയുടെ സുദിനമായിട്ട് അതിന്റെ അങ്ങനെ അന്നു മുതലാണ് നമ്മൾ വിജയദശമി, എല്ലാവരും വിജയദശമി ആഘോഷിക്കാൻ തുടങ്ങിയത്. അധർമ്മത്തിന് മേളിൽ ധർമ്മം വിജയം നേടിയ നാൾ.
കോട്ടുക്കൽ ഫിൽഗിരിയിൽ നിന്നും ആരംഭിച്ച റൂട്ട് മാർച്ച് കോട്ടുക്കൽ ജംഗ്ഷൻ ചുറ്റി ക്ഷേത്ര ഗ്രൗണ്ടിൽ സമാപിച്ചു. തുടർന്ന് നടന്ന യോഗത്തിൽ പൂർവിക സൈനികൻ രാധാകൃഷ്ണൻ അധ്യക്ഷനായിരുന്നു.
1940-ലാണ് കേരളത്തിൽ സംഘം രൂപപ്പെട്ടത്. 80-ഓടുകൂടി രണ്ട് മൂന്ന് പ്രാന്തമായി വിഭജിച്ച പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുകയും അതോടുകൂടി സംഘത്തിന്റെ വളർച്ച ഇന്നുള്ളതിലേക്ക് എത്തുന്നതിനുള്ള സംവിധാനം ഉണ്ടാവുകയൊക്കെ ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് നാം എല്ലാം ഈ കുടക്കീഴിൽ അല്ലെങ്കിൽ ഈ വടവൃക്ഷത്തിന്റെ ചുവട്ടിൽ ഇരിക്കുന്നു. യഥാർത്ഥത്തിൽ നമുക്ക് ഈ തണലിരിക്കുവാനുള്ള ഭാഗ്യം ലഭിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സാധാരണക്കാരന് ലഭിക്കുന്നതല്ല. ഈ അടുത്ത സമയത്ത് സർസംഘചാലകനോട് ഒരാൾ ചോദിച്ചിരുന്നു, സംഘത്തിൽ വന്നാൽ എന്ത് ലഭിക്കുമെന്ന്. അദ്ദേഹം പറഞ്ഞ മറുപടി, സംഘത്തിൽ വന്നാൽ ഒന്നും ലഭിക്കില്ല, മറിച്ച് നിങ്ങളുടെ കയ്യിലുള്ളതും കൂടി നഷ്ടപ്പെടും എന്നാണ് പറഞ്ഞത്. എന്തർത്ഥ എന്ത് എന്ത് അതെല്ലാത്തിനും അതിന് മറുപടിയായിരുന്നു അത്. സ്വാമി വിവേകാനന്ദ സ്വാമികൾ സഞ്ചരിച്ച സമയത്ത് അദ്ദേഹത്തോട് വിദേശി ചോദിച്ചു, നിങ്ങൾക്ക് ഇംഗ്ലീഷ് അറിയാം, ഭാഷാ പണ്ഡിതനാണ്, പക്ഷേ ഭാരതത്തിലുള്ള ആൾക്കാർക്ക് വിദ്യാഭ്യാസമല്ല, അവർക്ക് ഇംഗ്ലീഷ് അറിയത്തില്ല, അവരെ പരമദരിദ്രരാണ്, അവരെ നിങ്ങൾ എങ്ങനെ ആകർഷിക്കും എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പഞ്ചസാര ഒരു നുള്ള് അവിടെ വെച്ച് കഴിഞ്ഞാലും ഉറുമ്പ് അവിടെ എത്തും, പക്ഷെ പഞ്ചസാരയ്ക്ക് ഉറുമ്പിനെ തേടി പോകേണ്ട കാര്യമില്ല. അതാണ് സംഘം. ഈ സംഘത്തിലൂടെ എനിക്ക് ലഭിച്ച വൈദഗ്ധ്യങ്ങൾ, ശാരീരികമായും മാനസികമായിട്ടുമൊക്കെ ലഭിച്ച വൈദഗ്ധ്യങ്ങൾ ലഭിച്ചതുകൊണ്ട് മാത്രമാണ് ഇന്ന് ഞാനൊന്ന് ആരോഗ്യവാനായിട്ടിരിക്കുന്നുള്ള കാര്യം പറയുമ്പം എനിക്ക് അതിയായ സന്തോഷമുണ്ട്.
പരിപാടിയോടനുബന്ധിച്ച് കായിക പ്രദർശനവും നടന്നു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.